Not നിരോധനത്തിന് ശേഷം റിസർവ് ബാങ്ക് പുറത്തിറക്കിയ ബാങ്ക് നോട്ടാണ് രണ്ടായിരത്തിൻ്റേത്. അതുവരെ ലഭ്യമായിരുന്ന ആയിരം അഞ്ഞൂറ് കറൻസി നോട്ടുകൾ പിൻവലിച്ച ശേഷമായിരുന്നു രണ്ടായിരത്തിന്റെ വരവ്. പിന്നീട് പുതിയ അഞ്ഞൂറ്, ഇരുന്നൂറ്, നൂറ്, അൻപത്, ഇരുപത്, പത്ത് നോട്ടുകളെല്ലാം എത്തി വിപണിയിൽ നിറഞ്ഞിരുന്നു. അധികം വൈകിയില്ല, രണ്ടായിരം not R B I വിപണിയിൽ നിന്നും പിൻവലിക്കുകയും ചെയ്തു. പിൻവലിക്കൽ പ്രഖ്യാപിച്ചതോടെ വൻതോതിൽ പണം തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുപ്പത്തി ഒന്നിലെ കണക്കുകൾ പ്രകാരം ഇനി തിരിച്ചെത്താനുള്ളത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയുടെ രണ്ടായിരം നോട്ടുകളാണ്. അതായത് ഇത്രയും രണ്ടായിരം നോട്ടുകൾ വിപണിയിലുണ്ടെന്ന് സാരം. ഇവ തിരിച്ചു കൊണ്ടുവന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്ന പണമാക്കി മാറ്റാനും പറ്റും. രണ്ടായിരം രൂപയുടെ നോട്ട് നിരോധിച്ചിട്ടില്ല, വിപണിയിൽ നിന്നും പിൻവലിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും അവ ഉപയോഗിച്ച് വിപണികളിൽ ഇടപാടുകൾ നടത്താൻ പറ്റില്ല. ബാങ്കുകളിലെത്തി മാറ്റിയെടുക്കുക മാത്രമാണ് ഒരു പോംവഴി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് വരെ എല്ലാ ബാങ്കുകളിലും നോട്ട് മാറ്റി എടുക്കണമായിരുന്നു.